ഹലോ Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. Glow with മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow Withme, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow Withme എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള kafthan നൈറ്റിയായിട്ട് കാണിക്കുന്ന നല്ല ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. kafthan നൈറ്റി നമുക്ക് മോഡലായിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ആൾക്ക് വളരെ നന്നായിരിക്കും കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്നൊന്ന് പുറത്ത് പോകണമെങ്കിലൊക്കെ നമുക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് പോകാം. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു ടോപ്പിട്ടൊരു ഫീലൊക്കെയാണ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇത് ഷേപ്പാക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ടൈ ഉണ്ട്, ഇത് വലിച്ചു കെട്ടി നമുക്ക് ശരിയാക്കാൻ പറ്റും. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു കളേഴ്സിൽ ഇങ്ങനത്തെ കളേഴ്സിൽ വരുന്നത്. അതുപോലെ ഈ ഒരു പ്രിൻറ്റ് വരുന്നത് ഫസ്റ്റ് ടൈമാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാം. നല്ലൊരു പിസ്ത കളറാട്ടോ, നല്ലൊരു പിസ്ത കളറാണ്. ഒക്കെ ലൈറ്റ് ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ 54, 56, ഏകദേശം 58 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ഇനി ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണിക്കാവേ. നല്ല നല്ല കളേഴ്സിലാണ് വന്നത്. ലൈറ്റ് പിങ്ക് ആയിട്ടൊക്കെ ഉണ്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ നല്ല ബ്ലാക്ക് കളറിലാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ്. ഇന്ന കളർ നല്ലത്, ഇന്ന കളർ നല്ലതില്ല, എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറേ ദിവസങ്ങളായിട്ട് പനിയും തലവേദനയും തൊണ്ടവേദനയൊക്കെ ആട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊന്നും ഇടാൻ ഇപ്പോൾ പറ്റണില്ല. കാരണം സൗണ്ടൊന്നും ശരിയാവാത്ത കാരണം തന്നെ നമുക്ക് എന്താ പറയുക വയ്യ തോന്നുകയാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോയിൽ ഫുള്ളായിട്ട് വരുന്നില്ല കേട്ടോ. ഞാൻ നൈറ്റി മാത്രമാണ് കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അതുപോലെ സൗണ്ട് കാര്യങ്ങളൊക്കെ വളരെ എന്താ പറയുക വളരെ ടയേർഡാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു മോഡൽ വന്നിട്ട് ഷോൾ നൈറ്റിയിലാണ് കാണിക്കുന്നത്. ഷോൾ നൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കേട്ടോ. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ബാക്കി അങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. 54 സൈസ്, 56 സൈസ്, ഏകദേശം ഒരു 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മോഡൽ വെച്ചിട്ട് നമ്മൾ പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് വേറെയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനിയിപ്പം ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നടുവശത്ത് ചെറിയ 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 കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റ് വന്നിട്ടുണ്ട്. സൈഡിൽ കൂടെ അതുപോലെ ഇങ്ങനെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ബാക്കി അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. സിബ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മളെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. 2-3 ഡേയ്സാണ് നമ്മൾ ടൈം പറയുന്നത്. പോസ്റ്റ് വഴിയാണെന്നുണ്ടെങ്കിൽ DTDC വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എങ്ങനെ വേണ്ടതെന്നും കൂടി പ്രത്യേകം പറയണേ. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാം. നല്ലൊരു മെറൂണാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു മെറൂണാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയും ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നമുക്കിനി ഇതിൻ്റെ ഷോളൊന്ന് നിവർത്തി കാണാവേ. അപ്പോൾ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള നല്ല തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നടുവശത്ത് കൂടി ഇതുപോലെ അങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വീതിയും വലുപ്പമൊക്കെ ഉള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് ഒന്നുകൂടിയും കാണിക്കാവേ. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്നുകൂടിയും കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ടോ കാണാൻ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നടുവശത്ത് കൂടെ അതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്.
ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.